തീരുമാനിക്കാം എന്നുള്ള അല്പം മതി ഉദാഹരണത്തിന് കഴിഞ്ഞ കഴിഞ്ഞ സീസൺ എടുക്കാം തുടക്കത്തിൽ ഈ സീസണിൽ മുന്നിൽ വരാൻ നിന്ന മനസ്സിലാക്കി ഞാനായിരുന്നില്ല ഞാൻ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നിരുന്നത് അതുകൊണ്ട് തന്നെ എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാക് നിങ്ങൾക്ക് നോക്കുക അത് പസിൽ പസിലുകൾ അറേഞ്ച് ചെയ്യുന്നത് വിഷ്ണു അല്ല അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത് ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും നമുക്ക് അത് ജയിക്കാൻ പറ്റില്ല അന്ന് വിഷ്ണുവിന്റെ ഈ പസിൽ വിഷ്ണു എത്ര ശ്രമിച്ചിട്ടും വിഷ്ണുവിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ആ ടാസ്കിൽ ശിശിചരനാണ് ജയിച്ചത് ആ ടാസ്കിൽ തന്നെ ശിശിചേരന്റെ ഒപ്പം മത്സരിച്ച ഞാൻ ആരാന്നു മറന്നുപോയി ഒരാളുടെ ഉണ്ടായിരുന്നു അയാളുടെ പസിലും അപ്പുറത്തിൽ നാലോ റെഡി ആക്കിയിട്ട് വിഷ്ണുവിന്റെ കുറെ സമയം ട്രൈ ചെയ്തു ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോവുക സമാനമാണ് ഞാൻ ഇനി ഒരു രണ്ട് കാര്യം കൂടെ പറയാം കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാൻ എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്ക് ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ പക്ഷേ അറുപത്തിമൂന്നാമത്തെ ദിവസത്തെ എവിക്ഷനിൽ ആ പർട്ടിക്കുലർ മത്സരാർത്ഥി സെക്കൻഡ് ലാസ്റ്റ് നിൽക്കുകയാണ് വോട്ടിങ്ങിൽ സെക്കൻഡ് ക്ലാസ്റ്റാണ് ഒരു പക്ഷേ വന്നാൽ എവിക്റ്റ് ആയി പോയേക്കാം അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവേ ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ പിന്നിലേക്ക് കൊണ്ടുവരികയും വേണം അവിടെയാണ് ടിക്കറ്റ് ഫിനാൻ ടാസ്കിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ടു മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് വന്നു നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞ ടാസ്ക് ഇതേ മനസ്സിലാക്കിയാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നത് എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണമായും പറയാൻ പറ്റില്ല എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിരന്തരം പരാതി പറഞ്ഞോണ്ട് നടക്കി ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് കഴിഞ്ഞ സീസണത്തിൽ ഏറ്റവും ബോറിംഗ് ടാസ്ക്കും എന്നാൽ പാനിന്ത്യയിൽ ഹിറ്റ് ആയ ടാസ്ക് നമ്മളെ മിതിന്റെ സനാ കഥയോടുകൂടി ഹിറ്റായ ടാസ്ക്കുമാണ് ഈ ടാസ്ക് ഒരിക്കലും ആരും പറഞ്ഞു നോർമലി പോയിരുന്നെങ്കിൽ കഥ പറയുക പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചു കൊണ്ടിരുന്ന ആക്ഷേപ അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലെ വരുന്നു ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ഇവർ തന്ന ക്ലാസ് ജയിക്കാൻ പറ്റില്ല ഷിജിച്ചേട്ടൻ നടുവേദന ജയിക്കാൻ പറ്റില്ല വിഷ്ണുവും ഇതിലും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്ന ടാസ്ക് ജയിക്കില്ല പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആരും വിജയിക്കും അവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു രണ്ട് ടാസ്കിൽ നാദുറ വിജയിച്ചു മൂന്നാമത്തെ ടാസ്ക് അതാണ് ഞാൻ പറയുന്നത് സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിൻ കോയിന്റ് ആണ് ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നാൽ നാഗരയാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആലോചിച്ചു മനസ്സിലാക്കാൻ പറ്റും അപ്പോ ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാദുറ ഫസ്റ്റ് ടാസ്കിൽ സെറീന ജയിക്കുന്നു സെക്കൻഡ് ടാസ്കിൽ നാദ്ര ജയിക്കുന്നു ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റ് രണ്ടാമത്തെ ടാസ്കിൽ രണ്ടാമത്തെ നാദരയ്ക്ക് പത്തൊൻപത് പോയിന്റ് പതിനാറ് പോയിന്റ് ശോഭയ്ക്ക് പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദുരയ്ക്ക് അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദറ ഏറ്റവും പിന്നിലേക്ക് പോകണം പോകണമെങ്കിൽ നാദരയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്ത ഒരു ടാസ്ക് കൊടുക്കണം കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങി തപ്പി കോയിൻ എടുക്കുന്ന ടാസ്ക് കോഴിലെടുക്കുന്ന വെള്ളത്തിൽ ഇറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദ്ര അപ്രതീക്ഷിതമായിട്ട് നാദറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദരയുടെ ഒരു ഭയങ്കര നാദ്ര കണ്ട് മുങ്ങിച്ചകം പോയിട്ടുള്ള നാദരയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാവുകയും വെള്ളം കണ്ട പേടിയുള്ള രോഗമുള്ള ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ നാദരയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോയി ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം അതുപോലെ വന്ന പിന്നെ ഫാമിലി ഫാമിലി വീക്ക് വീക്ക് ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ആരും വരില്ല എന്ന് പറയുമ്പോൾ അത് മാറ്റി വെക്കാൻ തീരുമാനിച്ചതാണ് അതുപോലെ പ്ലാൻ ചെയ്യും ഫാമിലി വീക്കിൽ ഒരു ഒരാളെ അകത്തേക്ക് കടത്തിവിടുമ്പോൾ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാം ശുചി ചേട്ടൻ്റെ കണ്ടു കെട്ടിവെക്കുന്നു അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവിടെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവും ഇപ്പം അച്ഛനായ ഞാൻ ഫ്രീസായിട്ട് നിൽക്കുകയും എന്റെ മക്കൾ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ഫ്രീസാണ് മക്കളുടെ എല്ലാ റിയാക്ഷനും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വൈകാരിക ഇവർക്ക് ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാം അതായത് മത്സരാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായില്ലെങ്കിലും ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാൻ പറ്റും പക്ഷെ അതേസമയം അത് എനിക്ക് അങ്ങനെ തന്നില്ല എന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചത് എനിക്ക് എൻട്രി ആണ് അതായത് എന്റെ വൈകും കുട്ടികൾ ആയിട്ട് കയറി വരികയാണ് അവിടെ ആ ഡ്രാമ അവിടെ സംഭവിച്ചത് നോർമൽ ആയിരുന്നു നാച്ചുറൽ ആയിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ ഒരു ബാക്കപ്പ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അപ്പൊ ഞാൻ ഈ പറഞ്ഞത് കൃത്രിമത്തെ കാണിക്കല്ല അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് പരമാവധി ചെയ്യാം ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുക സിവിൽ ഉദാഹരണത്തിന് ജിൻഡോ ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും ജിൻഡോ പർട്ടിക്കുലർ ടാസ്കുകളിൽ കഴിവുണ്ടെന്നും അവരുടെ ഒരു മത്സരാർത്ഥിക്ക് ആ കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് കൊണ്ട് ഡൗൺ ആക്കുക ഇപ്പൊ ഹോട്ടൽ ടാസ്കിൽ എന്നെ സെക്യൂരിറ്റി ആയിട്ടാണ് നിർത്തുന്നത് കഴിഞ്ഞ സീസണിൽ സെക്യൂരിറ്റി എന്ത് ചെയ്യാൻ പറ്റും അവിടെ യാതൊരു റോളും ഇല്ല ടാസ്കില് പുറത്തും ഇരിക്കണം പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ച് അതായത് അവിടെ നിന്ന് എനിക്കെതിരെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിജീവിച്ചതുകൊണ്ടാണ് സർവൈവ് ചെയ്ത് മുന്നേ വരാൻ പറ്റിയതും അത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത് എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫിനായി റോബോട്ടിക് ആയിട്ട് വോട്ടുകൾ വന്ന് കയറി അത് പിടിച്ചതാണ് അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള ഉത്തരവാദിത്വം പോകുന്ന അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡി ആയിരുന്നു അവരും ഇപ്പോ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത് അവരുടെ ഒരു കടുമ്പിടുത്തം ആയിരുന്നു ഈ ഷോ നന്നായി തന്നെ വരണം നല്ല അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം അതിനാൽ ചില ആൾക്കാർ പറഞ്ഞു എനിക്ക് ഫേവറിസം കിട്ടി എന്നൊക്കെ ചിലർ പറഞ്ഞു എനിക്ക് ഒരു ഫേവറിസം കിട്ടിയിട്ടില്ല നല്ലൊരു മത്സരാർത്ഥി പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവർ അവരുടെ കടുമ്പിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് എഴുതി എന്റെ പാക്കപ്പ് പാർട്ടി ഞാൻ വിജയിച്ച പാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല ഞാൻ വിജയിച്ച ദിവസം ഏഷ്യാനെറ്റിന്റെ ഒരാൾ പോലും അന്നേ ദിവസത്തെ പാക്കപ്പ് അന്ന് രാത്രി പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ് കാരണം അവർ ആഗ്രഹിച്ചതും അവർ ചിന്തിച്ചതില്ലാതെ അല്ല കാര്യം മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നെങ്കിലും ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രയോജനം കൊടുത്ത് വരുത്താന്ന് പറഞ്ഞിട്ടോ ആ പ്ലാനുകൾ പൊളിഞ്ഞു അതിന്റെ ദേഷ്യം ദേഷ്യവർക്കുണ്ടായിരുന്നു അല്ലെ ഇനി ഞാൻ വിജയിച്ചാതല്ലേ ഞാൻ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞത് എന്നിട്ട് ഞാൻ പറയാം ഞാൻ ഈശാന്റെ ഫസ്റ്റ് ഒരു പ്രൊമോ ഷൂട്ടിനാണ് പോകുന്നത് ഒരു സീരിയലിന്റെ പ്രൊമോ ഷൂട്ട് അപ്പോഴും എന്നെ വിളിച്ചിട്ട് പ്രവീൺ നമ്മുടെ സിബിനോട് പറഞ്ഞിട്ടേ പ്രവീൺന്ന് പറയുന്നത് ഈശാന്റെ ഒരു പി ആറോ ആയിട്ട് പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അകിലെ പൈസയുണ്ട് ചോദിക്കുന്നത് അഖിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി ഒരു വലിയൊരു മൈലേജ് ഉണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചിരിച്ചു അപ്പൊ പുള്ളി ചോദിച്ചു എന്നെ ചിരിച്ചത് ഞാൻ പറഞ്ഞല്ലേ തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചത് പറയരുത് എന്ന് ഞാൻ പറഞ്ഞു ഇതൊക്കെ എനിക്കറിയാം ഞാൻ അറിയാത്ത പൊട്ടനാണ് നിങ്ങൾ വിചാരിക്കുന്നത് പൈസ തന്നെങ്കിൽ ഞാൻ അത് ചെയ്യും അപ്പൊ പൈസ ചെയ്യരുത് അപ്പൊ ഇതായിരുന്നു തുടക്കത്തിൽ ഇറങ്ങിയ ശേഷം ഉണ്ടായിരുന്നു പക്ഷെ എനിക്ക് പറയേണ്ട കാര്യമില്ല ഇപ്പോഴും പറയേണ്ട കാര്യം ഇല്ല കാര്യം ഒരാളുടെ ഒരു പ്രശ്നം എന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എനിക്ക് ശബ്ദം പാലിച്ചൂടെ എനിക്ക് എന്താണ് നഷ്ടം ഇപ്പൊ ഒരുപക്ഷെ സാബുവിന്റെ സ്ഥാനത്ത് ഞാൻ ആളായിരിക്കാം ഹോട്ടൽ ക്ലാസ്സിൽ ഒരു പക്ഷേ എന്നെ അവര് വിളിച്ചേ എന്നോട് അന്ന് പറഞ്ഞ ആള് പ്രവീണാണ് പ്രവീണ് ബന്ധപ്പെട്ടുണ്ടായിരിക്കും അതുപോലെ ചാനലിലുള്ള മറ്റുള്ള ആൾക്കാരുണ്ടായിരിക്കും ഒരുപാട് ഒന്നിലധികം ആൾക്കാർ നിയന്ത്രിക്കുന്ന ഷോ അല്ലേ പറഞ്ഞല്ലോ എനിക്ക് എന്നോട് അന്ന് സംസാരിച്ചാൽ പ്രവീൺ എന്ന് പറയുന്ന ഏഷാനിന്റെ പി ആർ അന്ന് എന്നോട് സംസാരിച്ചാണ് ഞാൻ പറഞ്ഞത് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പൈസ മേടിക്കണ്ട എന്ന് പറഞ്ഞത് എന്നിടത്ത് ഷെയർ ചോദിച്ചു ഷെയർ ചോദിക്കൂലും താങ്കൾ പറഞ്ഞ പ്രവീണന്റെ കാര്യം ഈ താങ്കൾ മാത്രമാണല്ലോ ഇതിന്റെ ഒക്കെ പിന്നിൽ പ്രവീൺ ഉണ്ടെന്നും പ്രവീണാണെന്നും താങ്കൾ വിശ്വസിക്കുന്നു ഈ സിവിന്റെ കേസിലൊക്കെ പ്രവീണാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നത് അല്ല അദ്ദേഹവും ഉണ്ടാവും അദ്ദേഹവും ഉണ്ടാവും അദ്ദേഹം പോസ്റ്റ് ഉത്തരവാദിത് ഞാൻ പറഞ്ഞത് എന്നോട് പേഴ്സണലി പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ സംസാരിച്ചത് ആയിരുന്നു പൈസ മേടിക്കരുത് കോൺട്രാക്ട് ഉണ്ട് തിരിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞു ഇത്തരം ഭയപ്പെടുത്തൽ ആദ്യത്തെ നടത്തിയ ആൾ പ്രവീൺ പറഞ്ഞ അദ്ദേഹമാണ് ശോഭ തന്നെ പറഞ്ഞല്ലോ പ്രവീൺ ചേട്ടനാണ് ശോഭയെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞത് ഇപ്പൊ ജാർമ്മണി എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് സംസാരിച്ച സമയത്ത് ജാൻമണി തന്നെ സിബിനോട് പറഞ്ഞു ജാൻമണി ഹോട്ടൽ ക്ലാസ് കെട്ടിവിടാം ആയിട്ട് കയറ്റി വിടാം മകൻമാർ വീഡിയോ ചെയ്യും ഈ മറ്റേ ഈ പെൺകുട്ടിയെ അതാണ് ഞാൻ പറഞ്ഞത് ഈ പാവ പിടിച്ചായിരുന്നു അത് ഹിമാേഴ്സ് മലപ്പുറം ചെയ്യുന്നതിൽ പിടിക്കുന്നതും ഒക്കെ തന്നെ ഇത് നമ്മൾ ഞാൻ പറഞ്ഞത് കൊണ്ട് ലാഭത്തിനോ ഒന്നും കേട്ടിട്ട് പറഞ്ഞതല്ല നമ്മുടെ ഉള്ളിൽ നിങ്ങൾ പോകുന്നത് പേര് ഇന്ന് ഇവിടെ വന്നു അത് അത് തന്നെ ഏറ്റവും വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തള്ളികളെ പക്ഷെ നിങ്ങൾ ഇതിനെ പേര് സപ്പോർട്ട് ചെയ്യണമെന്നില്ല അത്ര നീതി പോലും എല്ലാവർക്കും ഉണ്ടാവണം എന്നാ പറയുന്നത് മറ്റൊരു നമുക്ക് മറ്റൊരു അവസ്ഥ ഒരിക്കലും ഇത് ആദ്യം വിഷയത്തിലേക്ക് ഇത് ആദ്യം സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ വന്ന് വിഷയം മാറിപ്പോയതാണ് ഒരു പറഞ്ഞ എനിക്കിത് സംസാരിച്ചു ഞാൻ പറഞ്ഞു സ്വിമ്മിംഗ് പൂൾ സ്വിമ്മിംഗ് പൂൾ ടാസ്ക് എന്ന് പറഞ്ഞ അഖിലേട്ടം മെൻഷൻ ചെയ്ത അതിനകത്ത് ഈ നാഥ് വെള്ളം പേടിയാണ് എന്നിവരെങ്ങനെ മനസ്സിലാക്കി എന്റെ ഇവര് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്കാട്രിക് സെഷനിലൂടെയാണ് ഒരു സംശയം അപ്പൊ സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ എനിക്ക് ഒരു മണിക്കൂറായിരുന്നു എത്രത്തോളം സമയം നാദരയുമായി സംസാരിച്ചിട്ടുണ്ടോ അത്രത്തോളം അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത രീതിയിൽ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിയേറ്റേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ ഉറപ്പാണ്